അപകടക്കെണിയൊരുക്കി ആലപ്പുഴ ചമ്പക്കുളം പാലത്തിന്റെ സമീപനപാത. കുട്ടനാട്ടിലെ ചമ്പക്കുളം നെടുമുടി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചമ്പക്കുളം വലിയ പാലത്തിന്റെ സമീപനപാത ഇടിഞ്ഞതാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നത്.
നെടുമുടി ചമ്പക്കുളം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചമ്പക്കുളം വലിയ പാലത്തിന്റെ സമാന്തര പാതയുടെ നിലവിലെ സ്ഥിതിയാണിത്. പടിഞ്ഞാറേക്കരയിൽ പാലവും റോഡുമായി ചേരുന്ന ഭാഗം ഇടിഞ്ഞു താണതോടെ യാത്ര തീർത്തും ദുരിതപൂർണമായി. മാസങ്ങളായി ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോഴും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികളെന്നാണ് ജനങ്ങളുടെ പരാതി.
ആംബുലൻസൊക്കെ പോകുമ്പോഴും ഒരു രോഗിയായിട്ടൊക്കെ പോകുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അത് കൂടുതലും ഈ പെട്ടിവണ്ടി, ഓട്ടോ അങ്ങനത്തെ വണ്ടികളൊക്കെ, പിന്നെ വലിയ ലോറികളൊക്കെ ഇല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പാലം. ഒരു ചെറിയ സ്ലോപ്പും കൂടി വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ. ഇത് എത്ര 2-3 പ്രാവശ്യം അത് റെഡിയാക്കിയതാണ്, പക്ഷേ താന്ന് താന്ന് പോവുകയാണ്.
അപകടങ്ങളും ഇവിടെ പതിവാണ്.
രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ ലൈറ്റുകൾ, വഴി ലൈറ്റുകൾ കത്തുന്നില്ല. അതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപകടങ്ങളുണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായതുകൊണ്ട് എത്രയും വേഗം ഇതിനുള്ള പരിഹാരം കാണണമെന്ന്.
ചമ്പക്കുളം പാലം യാത്രയ്ക്കായി തുറന്നു നൽകിയ ശേഷം പലതവണ പടിഞ്ഞാറേക്കരയിലെ സമാന്തരപാത ഇടിഞ്ഞു താണിരുന്നു. അപ്പോഴൊക്കെയും താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കുക മാത്രമാണ് ഉണ്ടായത്. പടിഞ്ഞാറേക്കരയിൽ ഒരു സ്പാൻ കൂടി നിർമ്മിച്ച് പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചമ്പക്കുളം സർക്കാർ ആശുപത്രി, Saint Mary's Basilica, Nedumudi panchayat office, വിദ്യാലയങ്ങൾ, ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി തുടങ്ങിയ ഇടങ്ങളിലേക്ക് ദിവസേന നൂറുകണക്കിനാളുകൾ സഞ്ചരിക്കുന്ന വഴിയാണിത്. വിദ്യാർത്ഥികളടക്കം ദുരിതമനുഭവിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തരമായി സമാന്തരപാത ഉയർത്തി താൽക്കാലികമായെങ്കിലും പ്രശ്നം പരിഹരിക്കണമെന്നും ശാശ്വത പരിഹാരത്തിനായി നടപടി വേണമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. Kerala Vision News, Alappuzha.